അധികം പ്രായമൊന്നുമില്ലാത്ത മുഷിഞ്ഞ വസ്ത്രം ധരിച്ച സുന്ദരികളായ പെൺകുട്ടികൾ. ഒരാളുടെ കയ്യിലൊരു കൈക്കുഞ്ഞുണ്ട്, മറ്റൊരാൾ ഗർഭിണിയാണ്.
रब को याद करो, एक फरियाद करो, बिछड़ा यार मिला दे, ओए रब्बा मेरा दिलदार मिला दे, ओए रब्बा।
എന്നിട്ട് ഇരുപത് രൂപ നിർബന്ധമായി പിടിച്ചു പറിക്കുക, അല്ലാത്തവരെ അടിക്കുക, നുള്ളുക, മാന്തുക, തുണി പൊക്കി കാണിക്കുമെന്ന് പറയുക. ഇന്നത്തെ വീഡിയോ യാചകരെ കുറിച്ചുള്ളതാണ്. ദിവസേന പലതരത്തിലുള്ള യാചകരെ കണ്ടുമുട്ടുന്നവരാണ് നമ്മളെല്ലാം. പ്രത്യേകിച്ച് യാത്രകളൊക്കെ പോകുന്ന സമയത്ത് പല യാചകരും പല രീതിയിലായിരിക്കും നമ്മളോട് ഭിക്ഷ ചോദിക്കുക. നല്ലതും ചീത്തയുമായ പല തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും അവർ നമുക്ക് സമ്മാനിക്കുക. ചിലരെ കാണുമ്പോൾ തന്നെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു നെഗറ്റീവ് ഫീലിംഗ് ആയിരിക്കും മനസ്സിൽ വരിക. പണമില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ ശ്രമിച്ചാലും ഒഴിഞ്ഞു പോകാതെ വെറുപ്പിക്കാവുന്നതിന്റെ പരമാവധി വെറുപ്പിച്ച ശേഷം മാത്രമായിരിക്കും അവർ നമ്മളെ വിട്ടുപോവുക. അതേ സമയത്ത് ചില ആളുകൾ നമ്മളോട് യാചിക്കേണ്ട ആവശ്യം തന്നെ വരാറില്ല. ഒറ്റ നോട്ടത്തിൽ തന്നെ അവർ അർഹരായിട്ടുള്ള ആളുകളാണെന്നുള്ള തോന്നൽ നമ്മളിൽ ഉണ്ടാക്കാൻ അവരെ കൊണ്ട് സാധിക്കും. അത്തരം ആളുകൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലാണ് നമുക്കൊരു വിഷമാവുക. ഇത്തവണത്തെ train യാത്രക്കിടയിൽ ഞാൻ കണ്ടുമുട്ടിയ യാചകരിൽ നിന്ന് എനിക്കുണ്ടായിട്ടുള്ള നല്ലതും ചീത്തയുമായ രണ്ട് അനുഭവങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് മോശം അനുഭവത്തിൽ നിന്ന് തുടങ്ങാം. പലതരത്തിലുള്ള ഭിക്ഷാടകരെ കണ്ടിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു സാധനത്തിനെ ജീവിതത്തിൽ ആദ്യമായാണ് കാണുന്നത്. മഹാരാഷ്ട്രയിൽ എവിടെയോ വെച്ചാണ് ഇവർ ട്രെയിനിൽ കയറുന്നത്. ട്രാൻസ്ജെൻഡർ തന്നെയാണോ എന്ന് ഉറപ്പില്ല, എങ്കിലും ട്രാൻസ്ജെൻഡർ ആണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലായിരുന്നു വേഷവിധാനം. നമ്മൾ എന്തെങ്കിലും കൊടുത്താൽ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുകയും ഇല്ലെന്ന് പറഞ്ഞാൽ ചിരിച്ചുകൊണ്ട് പിൻവാങ്ങുകയും ചെയ്യുന്ന ഞാൻ ഇതുവരെ കണ്ട ട്രാൻസ്ജെൻഡേഴ്സിൽ നിന്നെല്ലാം വ്യത്യസ്തമായിരുന്നു ഈ സാധനം. മറ്റുള്ളവരുടെ തോളിൽ ചവിട്ടിക്കയറി ബർത്തിന് മുകളിൽ ഉറങ്ങുന്ന ആളുകളെ പോലും തല്ലിയും കുത്തിയും എഴുന്നേൽപ്പിക്കുക. എന്നിട്ട് ഇരുപത് രൂപ നിർബന്ധമായി പിടിച്ചു പറിക്കുക, അല്ലാത്തവരെ അടിക്കുക, നുള്ളുക, മാന്തുക, തുണി പൊക്കി കാണിക്കുമെന്ന് പറയുക. ഇരുപത് രൂപയിൽ താഴെ ആരെങ്കിലും കൊടുത്താൽ അവരും ഇതേ പീഡനം അനുഭവിക്കേണ്ടി വരും. എനിക്കും കിട്ടി തോണ്ടും മാന്തും. അവസാനം തൊട്ടടുത്തിരുന്ന ഇന്ത്യക്കാരന്റെ കയ്യിൽ നിന്ന് ഇരുപത് രൂപ കടം വാങ്ങിയാണ് പണ്ടാരത്തെ പിരിച്ചുവിട്ടത്. ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച എനിക്കുണ്ടായതിൽ വെച്ച് ഏറ്റവും മോശം അനുഭവമായിരുന്നു ഇത്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാക്കാൻ സാധിക്കും എന്നറിയില്ല. ഇതുപോലൊരു അനുഭവത്തിലൂടെ കടന്നുപോയ ആളുകൾക്ക് മാത്രമേ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഈ വെറുപ്പിക്കലിന്റെ ആഴം മനസ്സിലാവൂ.
ചുരുക്കി പറഞ്ഞാൽ ഒരു വല്ലാത്ത ജാതി ഗുണ്ടാ പിരിവ്. ഇത്തരം ആളുകൾ ട്രാൻസ്ജെൻഡർ സമൂഹത്തിന് തന്നെ ഒരു മുതൽക്കൂട്ടാണെന്ന കാര്യത്തിൽ സംശയമില്ല. അടുത്തതായി പറയാനുള്ളത് മനസ്സിന് വളരെ സന്തോഷം നൽകിയ മറ്റൊരനുഭവമാണ്. മഹാരാഷ്ട്രയിൽ തന്നെ മറ്റൊരിടത്ത് വെച്ചാണ് കുറച്ച് പാട്ടുകാരി പെൺകുട്ടികൾ ട്രെയിനിൽ കയറിയത്. രണ്ടുപേരടങ്ങുന്ന രണ്ട് ഗ്രൂപ്പായാണ് അവർ വന്നത്. ദൂരെ നിന്ന് താളത്തിലുള്ള അവരുടെ കൊട്ടും പാട്ടും കേൾക്കുമ്പോൾ തന്നെ നമ്മൾ അറിയാതെ ചെവി വട്ടം പിടിച്ചു പോകും. അധികം പ്രായമൊന്നുമില്ലാത്ത മുഷിഞ്ഞ വസ്ത്രം ധരിച്ച സുന്ദരികളായ പെൺകുട്ടികൾ. ഒരാളുടെ കയ്യിലൊരു കൈക്കുഞ്ഞുണ്ട്, മറ്റൊരാൾ ഗർഭിണിയാണ്. കഴിവും സൗന്ദര്യവും ഉണ്ടായിട്ടും പാട്ടുപാടി യാചിക്കേണ്ടി വന്നല്ലോ എന്നുള്ള വിഷമം അവരുടെ ആരുടെയും മുഖത്ത് കാണാൻ സാധിച്ചിട്ടില്ല. അവർ അവരുടെ ജോലി വളരെ ആത്മാർത്ഥമായി വളരെ സന്തോഷത്തോടു കൂടി തങ്ങളുടെ പ്രേക്ഷകരെ നോക്കി ആകർഷണീയമായ പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ടായിരുന്നു ചെയ്തത്. അവർക്ക് എത്ര കൊടുത്താലും അതൊരു നഷ്ടമായി ആർക്കും തോന്നാനിടയില്ല. അതൊരിക്കലും ഒരു ഭിക്ഷയുമല്ല. അവരുടെ കഴിവിനും ആത്മാർത്ഥതയ്ക്കുമുള്ള പ്രതിഫലമായി വേണം കണക്കുകൂട്ടാൻ എന്നാണ് എനിക്ക് തോന്നിയത്. എന്തായാലും അവരുടെ മനോഹരമായ പാട്ടുകൂടി നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
दुआ हम करेंगे, जब तक जिएंगे मोहब्बत करेंगे, तुम्हारे सिवा कुछ ना चाहत करेंगे, जब तक जिएंगे मोहब्बत करेंगे। नजर चाहती है दीदार करना, चाहता है तुम्हें प्यार करना, फिर भी लगेगा बदन तुम्हारा, तेरा दीदार करेंगे, तुम्हारे सिवा प्यार। एक दूजे के दिल में अपना घर बनाना, तेरी खातिर सभी हदों से गुजर जाना है। तुझसे लिपटा रहूंगा बनकर कंगना तेरा, चांद तारों में नजर आए चेहरा तेरा।
प्यार में हम सनम ये सारा जग भुला देंगे, मर के भी बाद चाहतों को हम निभा देंगे। जान से भी मुझे है प्यारा सजना मेरा, चांद तारों पे नजर आए चेहरा तेरा, जब से मेरे दिल पे हुआ है सनम तेरा तेरा।
ഓക്കെ,
रब को याद करो, एक फरियाद करो, बिछड़ा यार मिला दे, ओए रब्बा मेरा दिलदार मिला दे, ओए रब्बा। जब से हुई है लंबी जुदाई, नींद आए ना चैन आए, नींद आए, नजरें तरस गई, आंखें बरस गई, मुझे दीदार करा दे, ओए रब्बा बिछड़ा यार मिला दे, ओए रब्बा कर दे कुछ ऐसा तू हाल मेरा, आ जाए सुन कर मेरा मसीहा, मेरा मसीहा, तुझ तक पहुंची खबर, मिलना हो करे, मुझे बीमार बना दे, ओए रब्बा बिछड़ा यार मिला दे, ओए रब्बा।
आपका नाम क्या है?
सब्बो सब्बो।
सब्बो। अच्छा, आपका?
मीना।
नहीं ना। कितना साल हो गया है सर?
नौ साल।
नौ साल से गा रहा हूँ। अच्छा, किधर के आप लोग?
इधर ही।
इधर ही।